Hi, welcome to my channel. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും അല്ലേ? അതെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വിഷയമാണ്. നമ്മളെ എല്ലാവർക്കും ഇഷ്ടപ്പെടണം, അല്ലെങ്കിൽ നമ്മളോട് എന്ത് കാര്യങ്ങൾക്ക് ഒരു അഭിപ്രായം ചോദിക്കണം, നമ്മളെവിടെ അംഗീകരിക്കണം എന്നൊക്കെ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്കായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടണമെങ്കിൽ അത്യാവശ്യം വേണ്ടത് നമ്മൾക്ക് ഒരു ചിരി ഉണ്ടായിരിക്കുക എന്നതാണ്. അല്ലാതെ നമ്മൾ ചുമ്മാ വിഷമിച്ച് അല്ലെങ്കിൽ ദേഷ്യത്തോടെ അല്ലെങ്കിൽ ഒരു എക്സ്പ്രഷനും ഇല്ലാതെ ഇരിക്കുന്നവരുടെ അടുത്തൊക്കെ ആരെങ്കിലും വന്ന് മിണ്ടാനും പറയാനും നിൽക്കൂ? ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം വേണ്ട ആദ്യത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിൽ നമ്മൾ ഒരു പുഞ്ചിരി ഉണ്ടാക്കുക എന്നതാണ്. പുഞ്ചിരിച്ചുകൊണ്ട് മറ്റുള്ളവരോട് സംസാരിക്കാനായിട്ടുള്ള ഒരു ശ്രമം ഉണ്ടാക്കുക. അത് നമ്മുടെ ആ ഒരു ചിരി കാണുമ്പോൾ തന്നെ എതിരെയുള്ള ആൾക്കാർക്ക് എന്തുണ്ടാവും, ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകുകയും അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കാനുള്ള ഒരു ആകർഷണത്വം ഉണ്ടാകുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. മുഖത്തെപ്പോഴും ഒരു പുഞ്ചിരി ഉണ്ടാകാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ കുറച്ച് കോൺഫിഡൻസോടെ നല്ല തല ഉയർത്തി നെഞ്ചു നിവർത്തി ഒക്കെ സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതും നമ്മൾ മറ്റുള്ളവർക്ക് ആകർഷണം ഉണ്ടാക്കും. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിൽ തന്നെ ഒരു കാര്യം നമ്മൾ ചർച്ച ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാനും അത് നടപ്പിൽ വരുത്താനുമൊക്കെ കഴിവുണ്ടാകുക എന്നതും മറ്റുള്ളവർക്ക് നമ്മളോടുള്ള ആ ഒരു ഇഷ്ടം, സ്നേഹം, നമ്മളോട് എപ്പോഴും സംസാരിക്കുക, നമ്മൾ നമ്മളോട് എപ്പോഴും അഭിപ്രായങ്ങൾ ചോദിക്കുക എന്നൊക്കെയുള്ള ആ ഒരു ബോധം ഉണ്ടാകുകയും അവർക്ക് നമ്മളോട് അത്രത്തോളവും ഒരു വല്ലാത്തൊരു അടുപ്പം ഉണ്ടാകുകയും ഒക്കെ ചെയ്യും. അതുപോലെ തന്നെ നമ്മളോടൊരു വ്യക്തി വളരെ വലിയൊരു സീരിയസ് മാറ്റർ സംസാരിക്കുന്നു എന്ന് വയ്ക്കുക. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം പറയുന്നത് കേൾക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക എന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്തുമായിക്കോട്ടെ, അത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇടയ്ക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെയാണോ എന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. എന്നല്ലാതെ ഇടയ്ക്ക് കയറി അദ്ദേഹം നിനക്ക് ഇങ്ങനെയൊക്കെയാണോ ഉണ്ടായത്, എന്നാൽ എനിക്ക് ഇതിനേക്കാൾ വലിയൊരു സംഭവം ഉണ്ടായി എന്നും പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ സംസാരത്തെ ബ്രേക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ സംസാരം അവിടെ കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ ആരും നമ്മളെ ഇഷ്ടപ്പെടണമെന്നില്ല. പകരം അദ്ദേഹം സംസാരിക്കുന്നത് കേൾക്കാനുള്ളൊരു മനസ്സ് കാണിക്കുകയും അദ്ദേഹത്തിൻ്റെ ആ ഒരു വിഷമമുള്ള കാര്യമായിരിക്കും അല്ലെങ്കിൽ സന്തോഷമുള്ള കാര്യമായിരിക്കും എന്തുമായിക്കോട്ടെ അതിന് ഒരു പരിഹാരം കൊടുക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സന്തോഷത്തിന് നമ്മൾ പങ്കുചേരുകയും ഒക്കെ വേണം. അപ്പോൾ അതിനുള്ളൊരു മനസ്സ് കാണിക്കുക എന്നതും ഇതിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അങ്ങ അങ്ങനെയുള്ള വ്യക്തികളോടും വളരെയധികം ഇഷ്ടമുണ്ടാകും.
അതുപോലെ തന്നെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ സംസാരിക്കുന്ന ഭാഷ, അല്ലേ, സംസാരിക്കുന്ന രീതി, ഇതൊക്കെ കറക്റ്റായിരിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ ഏത് സിറ്റുവേഷനിലൂടെയാണ് അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് നിൽക്കുന്നത് എന്ന് നോക്കി നമ്മൾ സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നത്. ഇപ്പോൾ നമ്മളൊരു സന്തോഷഘട്ടത്തിലാണെങ്കിൽ, ഒരു സന്തോഷം നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ നമുക്കവിടെ നല്ല രീതിയിൽ കോമഡി പറയുകയൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ അതുമല്ല, നമ്മളൊരു ദുഃഖകരമായ ഒരവസ്ഥയിലൂടെയാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ ഒരു ഒരു വ്യക്തി ദുഃഖിച്ചു കൊണ്ടിരിക്കുകയാണ്, ആ ഒരു സമയത്ത് പോലും അവിടെ തമാശ പറഞ്ഞാൽ ശരിയാകുമോ? ഒരിക്കലും ശരിയാവില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ നിൽക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ മറ്റുള്ളവരെ കൂടുതലായിട്ട് വേദനിപ്പിക്കാതിരിക്കുക. അല്ലെങ്കിൽ ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ കളിയാക്കുക. ഇപ്പോൾ ഹ്യൂമറൊക്കെ നല്ലതാണ്, പക്ഷേ ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ കളിയാക്കുന്നു, അപ്പോൾ ആ ഒരു വ്യക്തി അവിടെ നിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്കുണ്ടാകുന്ന ആ ഒരു മാനസിക പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ അറിഞ്ഞ് പെരുമാറാൻ ശ്രമിക്കുക. നമ്മൾ തമാശ പറയുമ്പോൾ മറ്റുള്ളവർ ചിരിക്കുന്നുണ്ടാകാം, പക്ഷേ നമ്മൾ ആരെക്കുറിച്ചാണോ തമാശ രീതിയിൽ പറയുന്നത് ആ വ്യക്തിക്ക് അത് ഒരിക്കലും ഇഷ്ടപ്പെടില്ല. അവർ അത് മനസ്സ് മാനസികമായിട്ട് തന്നെ വളരെയധികം വേദനിപ്പിക്കുകയും പ്രയാസം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ അറിഞ്ഞ് നിങ്ങൾ പെരുമാറാനും ഒക്കെ ശ്രമിക്കുക. അതുപോലെ തന്നെ നല്ല ഡ്രസ്സിൽ നല്ല രീതിയിൽ നല്ല വൃത്തിയായിട്ട് ഒക്കെ നടക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള വ്യക്തികളോടൊത്തും മറ്റുള്ളവർക്ക് ആകർഷണം ഉണ്ടാകും. അല്ലാതെ കുളിക്കാതെ ഒരു വൃത്തിയില്ലാതെ ഒക്കെ നടക്കുന്ന വ്യക്തിയോടൊത്ത് ആരും സംസാരിക്കാനായിട്ട് ഒരു ഇഷ്ടവും തോന്നിക്കില്ല. അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് നടക്കുക, നല്ല രീതിയിൽ മുടിയൊക്കെ ചീപ്പി നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് നല്ല രീതിയിൽ നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നടക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതും മറ്റുള്ളവർക്ക് നമ്മളെ ആകർഷിക്കാനായിട്ടുള്ള ഒരു വഴിയാണ്. അതുപോലെ തന്നെ നമ്മൾ ആരെയെങ്കിലും പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാളുടെ പേര് ചോദിക്കാനും പിന്നീട് ആ വ്യക്തിയെ കാണുമ്പോൾ ആ പേര് വിളിച്ച് സംസാരിക്കാനും ഒക്കെ ശ്രദ്ധിക്കുക. ഇതും മറ്റുള്ളവർക്ക് നമ്മളോടുള്ള ഒരു ഇഷ്ടം കൂടാനും നമ്മളോട് എപ്പോഴും സംസാരിക്കാനും ഒക്കെയുള്ള ഒരു തോന്നലുണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഞാൻ ഒന്നും കൂടി പറയുകയാണ്, നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കാനും ശ്രമിക്കുക. Thank you.